ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് സെപ്റ്റംബർ 25-ാം തീയതി മാലാഖമാരുടെയും പരിശുദ്ധ അമ്മ കുരുക്കഴിക്കുന്ന മാതാവിൻ്റെയും തിരുനാളിനൊരുക്കമായിട്ട് നമ്മൾ നടത്തുന്ന പ്രാർത്ഥനയുടെ ആറാമത്തെ ദിവസമാണിന്ന്. മാലാഖമാരുടെ തിരുനാളിനൊരുക്കമായിട്ടുള്ള ഈ ആറാം ദിവസത്തിൽ നമ്മൾ കണ്ടു കഴിഞ്ഞു, സപ്ത ആത്മാക്കളാണ് ഈ റേശു മാലാഖമാർ. അതിൽ 3 പേരുടെ പേര് വിശുദ്ധ ഗ്രന്ഥത്തിലുള്ളൂ. ബാക്കിയുള്ളവരുടെ പേരുകൾ നമുക്ക് എസ്രായുടെ പുസ്തകത്തിൽ നിന്നൊക്കെ കിട്ടിയിട്ടുണ്ട്. 7 ആളുകളുടെയും പേരുകൾ നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. Mikhael, Gabriel, Raphael, Uriel, Jeremiel, Raguel, Siriel എന്നിവരാണ്. പക്ഷേ ഇവരിൽ റെഹുവേൽ, സിറിയേൽ എന്ന മുഖ്യദൂതന്മാരെ കുറിച്ച് ഒന്നും കാണുന്നില്ല. എസ്രായുടെ പുസ്തകത്തിൽ നിന്നാണ് നമുക്ക് ജെറമിയേലിനെയും ഊറിയേൽ മാലാഖയുടെയും വിവരങ്ങൾ കിട്ടുന്നത്. അതിൽ ഈ ഊറിയേൽ മാലാഖ എസ്രായോട് അന്ത്യകാലത്തെക്കുറിച്ച് പറയുന്ന കുറേ പ്രവചനങ്ങളുണ്ട്. എസ്ദ്രാസിനോട്, എസ്ദ്രാസ് 7 പ്രാവശ്യം ഉപവസിച്ച് പ്രാർത്ഥിച്ചപ്പോഴാണ് 7 ദർശനങ്ങളിലൂടെ വരാനിരിക്കുന്ന വിപത്തുകളെക്കുറിച്ച്, പിന്നെ മനുഷ്യൻ നീതിയിലും പരിശുദ്ധിയിലും ജീവിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും ദൈവം ഊറിയേൽ മാലാഖ വഴി എസ്ദ്രാസിനോട് പറയുന്നത് ഇന്നലെ നമ്മൾ കേട്ടു. ഓരോ തരം ചോദ്യങ്ങൾ ചോദിക്കുന്നത് നമുക്കൊന്നും മനസ്സിലാക്കാൻ കഴിയാത്ത പോലെയുള്ള ഓരോ ചോദ്യങ്ങൾ, അതിനൊക്കെ വലിയ അർത്ഥങ്ങളുണ്ട്. അത് നമ്മുടെ ബുദ്ധിക്ക് ചിലപ്പോൾ ഗ്രഹിക്കാൻ പറ്റാതെ ആയിരിക്കും. മാലാഖ ഓരോ ചോദ്യങ്ങൾ ചോദിച്ചിട്ട് നമ്മളെ മുട്ടിക്കുക എന്ന് കേട്ടിട്ടുണ്ടോ? അങ്ങനെയാണ്. അതല്ലേ തീജ്വാലയെ പറ്റിയും കാറ്റിനെ പറ്റിയല്ലേ ചോദിച്ചുള്ളൂ, ഇതൊക്കെ നീ അനുഭവിച്ചവയല്ലേ, എന്നിട്ടും നിനക്ക് ഉത്തരം കിട്ടുന്നില്ല. ഇത് പറയിപ്പിക്കാനാണ് ഓരോ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. എന്നിട്ട് പറയുകയാണ്, പിന്നെ നിനക്ക് എങ്ങനെയാണ് നിൻ്റെ കൊച്ചു ബുദ്ധിക്ക് അത്യുന്നതനായ ദൈവത്തിൻ്റെ വഴികൾ മനസ്സിലാകുക? അതായത് നമ്മുടെ ചിന്തകളും നമ്മുടെ വഴികളൊക്കെ എത്രയോ ചെറുതാണ്. നമ്മുടെ ബുദ്ധിക്ക് ഗ്രഹിക്കാൻ കഴിയാത്ത വലിയ കാര്യങ്ങൾ ദൈവം പ്ലാൻ ചെയ്തിട്ടുണ്ട്. ആ വഴികൾ പൂർണ്ണതയിൽ മനസ്സിലാക്കാൻ വേണ്ടി നീ അഹങ്കാരത്തോടെ ശ്രമിച്ചാൽ നിനക്കൊന്നും കഴിയില്ല എന്നാണ് മനുഷ്യനോട് ഊറിയേൽ മാലാഖ പറയുന്നത്. അതിനേക്കാൾ ഉപരി ഏറ്റവും നല്ലത് ദൈവം പറയുന്ന കാര്യങ്ങൾ കേട്ട് അനുസരിച്ച് ദൈവത്തെ വണങ്ങി എളിമപ്പെട്ട് അഹങ്കാരം വെടിഞ്ഞ് ചെയ്തു പോയ പാപങ്ങൾക്ക് മാപ്പ് പറഞ്ഞ് ഇനിയുള്ള കാലം നല്ല ജീവിതം നയിക്കുക, ഇതേ നിനക്ക് പറ്റുള്ളൂ എന്നാണ് ഉറിയേൽ മാലാഖ പറയുന്നത്. അപ്പോൾ ഇന്ന് ഉറിയേൽ മാലാഖ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ കൂടിയാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്.
അപ്പോൾ ചോദിച്ചു വെച്ച ചോദ്യങ്ങളുടെ മറുപടിയാണല്ലോ മാലാഖ പറഞ്ഞത്. നിന്റെ കൊച്ചു ബുദ്ധിക്ക് അത്യുന്നതനായ ദൈവത്തിന്റെ വഴികൾ എങ്ങനെ മനസ്സിലാകും? തിന്മ നിറഞ്ഞ ഈ ലോകം കണ്ട് അവശനായ നിനക്ക്, ഇന്നത്തെ കാലത്തിന്റെ പ്രത്യേകതയാണത്, തിന്മ കണ്ട് നമ്മൾ അവശരായി, എങ്ങനെ നന്മസ്വരൂപനായ ദൈവത്തിന്റെ വഴികൾ നമുക്ക് മനസ്സിലാകും? ഇത് കേട്ടപ്പോൾ എസ്ദ്രാസ് നിലം പറ്റേ വീണ് പറഞ്ഞു, പാപവും ദുരിതവും നിറഞ്ഞ ഈ ലോകത്ത് ഇവയുടെ കാരണങ്ങളറിയാതെ ജീവിക്കുന്നതിനേക്കാൾ ഭേദം ഞാൻ ജനിക്കാതിരിക്കുകയായിരുന്നു. വളരെ വളരെ 110% സത്യമാണ് സഹോദരങ്ങളെ, ഈ ലോകത്ത് ജനിക്കാതിരിക്കുകയായിരുന്നു നല്ലത്. ഇന്നത്തെ ലോകത്തിന്റെ അവസ്ഥ കണ്ടാൽ ജനിക്കാതിരിക്കുകയായിരുന്നു നല്ലത്. ഇനി ജനിച്ചു പോയെങ്കിൽ എത്രയും വേഗം ഇവിടുന്ന് വിട്ടുപോകാൻ പ്രാർത്ഥിക്കുകയാണ് നല്ലത്. ഇനിയും എന്തൊക്കെ അക്രമങ്ങളും അശുദ്ധിയും അനീതികളും നമ്മൾ കാണേണ്ടി വരും. ഒരു പക്ഷേ കണ്ട് കണ്ട് നമ്മളും അങ്ങനെയായി തീരുമോ എന്നുള്ള ഭയം. ഇതാണ് എസ്ദ്രാസും പറഞ്ഞത്. ഊറിയേൽ മാലാഖ അപ്പോൾ പറഞ്ഞു, ഞാൻ ഒരിക്കൽ കാട്ടിൽ ചെന്നപ്പോൾ മരങ്ങളുടെ ഗൂഢാലോചന ശ്രവിച്ചു. മാലാഖ പറയുകയാണ്, മാലാഖ കാട്ടിൽ ചെന്നപ്പോൾ മരങ്ങളൊക്കെ കൂടി ആലോചിക്കുന്നു, ഒരു ഗൂഢാലോചന. അവരിങ്ങനെയാണ് പറഞ്ഞത്, നമുക്ക് കൂടുതൽ സ്ഥലം ലഭിക്കാനായി നമുക്ക് സമുദ്രത്തോട് യുദ്ധം ചെയ്ത് അതിനെ പിന്നോട്ട് നീക്കാം. എന്നാൽ സമുദ്രത്തിലെ തിരമാലകളും ഈ സമയത്ത് ഒരുമിച്ച് ഗൂഢാലോചന നടത്തി. അവർ പറഞ്ഞു, നമുക്ക് മരങ്ങളെ കീഴ്പ്പെടുത്തി നമ്മുടെ സ്ഥലം വിശാലമാക്കാം. പക്ഷേ മരങ്ങളുടെ ഗൂഢാലോചന എന്തുണ്ടായി? കാട്ടുതീ വന്ന് അവരെ നശിപ്പിച്ചു കളഞ്ഞപ്പോൾ എല്ലാം പോയി, നിഷ്ഫലായി. അതുപോലെ തന്നെ കടലോരത്തെ മണൽത്തിട്ട ഉറച്ചു നിന്ന് കടലാക്രമണത്തെ ചെറുത്തതുകൊണ്ട് സമുദ്രത്തിന്റെ ഗൂഢാലോചനയും നിഷ്ഫലമായി. ഇപ്പോൾ നീ അവരിൽ ആരാണ് ശരിയെന്ന് വിധിക്കാൻ നിയോഗിക്കപ്പെട്ടിരിക്കുന്ന ഒരു ന്യായാധിപനാണെങ്കിൽ ഏതാണ് ശരിയെന്നാണ് നിനക്ക് തോന്നുന്നത്? ഊറിയേൽ മാലാഖ ചോദിച്ചതാണ്. ഓരോ വക കാര്യങ്ങൾ പറഞ്ഞിട്ട് ഈ എസ്ദ്രാസിനോട് ചോദിക്കും ഓരോ ചോദ്യങ്ങൾ, ശരിയും തെറ്റും ഏതാണെന്ന്. പാവം എസ്ദ്രാസ് അപ്പോൾ മറുപടി പറഞ്ഞു, രണ്ടു കൂട്ടരും തെറ്റുകാരാണ്. കാരണം മരങ്ങൾ ഭൂമിയുടേതും തിരമാലകൾ സമുദ്രത്തിന്റേതുമാണ്. ഊറിയേൽ മാലാഖയ്ക്ക് ഇഷ്ടമായി, പറഞ്ഞു, നീ ശരിയായി തന്നെ ഉത്തരം പറഞ്ഞിരിക്കുന്നു. എന്നിട്ട് പറഞ്ഞു, എങ്കിൽ പിന്നെ നിന്റെ പ്രശ്നങ്ങൾക്ക് എന്തുകൊണ്ട് നിനക്ക് തന്നെ ഉത്തരം കണ്ടുകൂടാ? നീ ഭൂമിയിലായിരിക്കുന്നൊരു മനുഷ്യനല്ലേ, നിന്റെ പ്രശ്നങ്ങൾക്ക് നിനക്ക് തന്നെ ഉത്തരം കണ്ടുപിടിച്ചുകൂടെ? അതിനാൽ മരങ്ങൾക്ക് ഭൂമിയിൽ അവയുടെ സ്ഥാനം ഉള്ളതുപോലെ, തിരമാലകൾക്ക് സമുദ്രത്തിൽ സ്ഥാനമുള്ളതുപോലെ ഭൂമിയിലെ ജനങ്ങൾക്ക് ഭൂമിയിൽ സംഭവിക്കുന്നത് മാത്രമേ മനസ്സിലാകുകയുള്ളൂ. സ്വർഗത്തിൽ നടക്കുന്നത് സ്വർഗവാസികൾക്ക് മാത്രമേ മനസ്സിലാകുകയുള്ളൂ.
മാലാഖ ഓരോ വക വളഞ്ഞ ചോദ്യങ്ങൾ ചോദിച്ച് ചോദിച്ച് ഈ ഉത്തരത്തിലേക്ക് വന്ന് മുട്ടിപ്പിക്കും. ഇതാണ് മാലാഖയുടെ പരിപാടി. എസ്ദ്രാസ് അപ്പോൾ വീണ്ടും ചോദിച്ചു, എന്തുകൊണ്ടാണ് ഇസ്രായേലിനെ തരം താഴ്ത്താൻ ദൈവം വിദേശ രാജ്യങ്ങളെ അനുവദിച്ചത്? എന്തുകൊണ്ട് ദൈവം സ്നേഹിച്ച ജനതയെ ദൈവവിചാരമില്ലാത്ത രാജ്യം കീഴ്പ്പെടുത്താൻ ഇടയാക്കി? എന്തുകൊണ്ടാണ് ദൈവം ഞങ്ങളുടെ പിതാമഹന്മാർക്ക് നൽകിയ നിയമങ്ങളും വാഗ്ദാനങ്ങളും വ്യർത്ഥമാക്കപ്പെട്ടത്? എന്തുകൊണ്ടാണ് ചെറുജീവികളെപ്പോലെ ഞങ്ങൾ വേഗം മരിക്കുന്നത്? ഞങ്ങളുടെ ജീവിതം ഒരു നിശ്വാസത്തേക്കാൾ നീളം കുറഞ്ഞതാകാൻ കാരണമെന്താണ്? ദൈവം ഞങ്ങളെ തൻ്റെ കരുണയ്ക്ക് അർഹരല്ലെന്ന് കരുതുന്നത് എന്തുകൊണ്ടാണ്? സ്വന്തം ജനതയെ സഹായിക്കാൻ ദൈവം ഒന്നും ചെയ്യാത്തത് എന്തുകൊണ്ടാണ്? ഇത്രയും ചോദ്യങ്ങളാണ് എനിക്ക് ചോദിക്കാനുള്ളത് എന്ന്. എന്തുമാത്രം ചോദ്യങ്ങളാണ് ഈ എസ്ദ്രാസിന് ചോദിക്കാനുള്ളത്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയേ, ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ജീവിതത്തിൻ്റെ പല പ്രതിസന്ധികളിൽ കൂടെ കടന്നു പോകുമ്പോൾ നമ്മളും സ്വയം ചോദിച്ചിട്ടില്ലേ, ഇതെന്താ ഇങ്ങനൊരു ജീവിതം എനിക്ക് തന്നത്? എനിക്ക് മാത്രമല്ലല്ലോ ഈ കുഴപ്പം, ദൈവം എന്താ ഇപ്പം ഞങ്ങളെ സഹായിക്കാത്ത? തമ്പുരാൻ്റെ മക്കളല്ലേ നമ്മൾ, കുറച്ചൊക്കെ തെറ്റ് ചെയ്താലും ക്ഷമിക്കണ്ടേ? ഇങ്ങനെ കുറേ ചോദ്യങ്ങൾ നമ്മുടെ ചിന്തകളിൽ കൂടെ കടന്നു പോയിട്ടുണ്ട് അല്ലേ? ഇത് ഏകദേശം ഈ കിബിഹോയിലെ റുവാണ്ടയിലെ സെഗദേശ ചോദിച്ചതുപോലെയാണ് ഈ എസ്ദ്രാസ് ചോദിക്കുന്നത്. ഒരുപാട് ചോദ്യങ്ങളാണ്. ആരോടെ ചോദിക്കുന്നത്? ദൈവത്തോട്. ദൈവം എന്താ ഇങ്ങനെ ചെയ്ത്, ദൈവം എന്താ അങ്ങനെ ചെയ്ത്, ഇതൊക്കെയാണ് മാലാഖയോട് ചോദിക്കുന്നത്. ദൈവസന്നിധിയിൽ എപ്പോഴും ആരാധിച്ചു കൊണ്ടിരിക്കുന്ന സപ്താത്മാക്കളിൽ ഒരുവനായ ഊറിയേലിനോടാണ് ഈ ചോദിക്കുന്നതെന്നുള്ള ബോധം വേണം. നമ്മൾ ദൈവത്തോട് തന്നെ ചോദിക്കുന്നു, പിന്നീണ്ടോ മാലാഖമാരോട് ചോദിക്കാൻ കുഴപ്പം. എന്തായാലും എസ്ദ്രാസ് ചോദിച്ചപ്പോൾ മാലാഖ ഇങ്ങനെ പറഞ്ഞു, നീ വേണ്ടത്ര കാലം ജീവിക്കുകയാണെങ്കിൽ നീ കാണാൻ പോകുന്നവയെപ്പറ്റി നിനക്ക് അത്ഭുതം തോന്നും. കാരണം ഈ യുഗം വേഗം കടന്നു പോവുകയാണ്. ഈ യുഗം ദുരിതങ്ങളും പോരായ്മകളും കൊണ്ട് നിറഞ്ഞതാകയാൽ വരാനിരിക്കുന്ന യുഗത്തിൽ നല്ലവർക്ക് ദൈവം വാഗ്ദാനം ചെയ്ത അനുഗ്രഹങ്ങൾ ഈ ഭൂമിക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. നീ എന്നോട് ചോദിച്ച തിന്മകൾ വിതയ്ക്കപ്പെട്ട് കഴിഞ്ഞു, പക്ഷേ അത് കൊയ്യാൻ സമയമായിട്ടില്ല. തിന്മകളുടെ ഫലം കൊയ്യപ്പെടുകയും അത് വിതയ്ക്കപ്പെട്ട ലോകം നീക്കപ്പെടുകയും വേണം. എങ്കിൽ മാത്രമേ നന്മ വിതയ്ക്കാനുള്ള പുതിയ യുഗം പ്രത്യക്ഷപ്പെടുകയുള്ളൂ. പ്രിയ സഹോദരങ്ങളെ, നിങ്ങളിത് ശ്രദ്ധയോടെ ഒന്ന് ചിന്തിച്ചു നോക്കണം. മാലാഖ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് മനസ്സിലായോ എന്ന് എനിക്കറിയില്ല. ഞാനിത് കുറേ പ്രാവശ്യം വായിച്ചപ്പോഴാണ് ഇതാണ് സംഗതി എന്ന് എനിക്ക് മനസ്സിലാകുന്നത്. അതായത് ഭൂമി മുഴുവൻ തിന്മകളെ കൊണ്ട് നിറഞ്ഞു, ദുരിതങ്ങളും പോരായ്മകളെ കൊണ്ട് നിറഞ്ഞു.
ഈ നിറഞ്ഞ ലോകത്ത് നന്മ ചെയ്ത് കാത്തിരിക്കുന്നവർക്ക് ദൈവം ഒരു നല്ല യുഗം വാഗ്ദാനം തന്നിട്ടുണ്ട്. ആ നന്മ നിറഞ്ഞ ലോകത്തിലേക്ക് ലോകം ഇവിടെ എത്തിക്കാൻ ഇപ്പം പറ്റില്ല. കാരണം ഇവിടെ ഈ തിന്മയും ദുരിതങ്ങളല്ലേ, ഈ ഭൂമിക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയില്ല. അതുകൊണ്ട് എന്ത് ചെയ്യും? തിന്മകളുടെ ഫലം കൊയ്തെടുത്ത് അതിനെ ചുട്ടെരിച്ച് കളഞ്ഞ് ഈ ലോകം നീക്കപ്പെടണം. എങ്കിലേ നന്മ മാത്രം വിതയ്ക്കാനുള്ള പുതിയ യുഗം പ്രത്യക്ഷപ്പെടുകയുള്ളൂ. മനസ്സിലായി കാണുമല്ലേ? ഈ ലോകം നശിച്ചു പോകണമെന്ന് അത്രമാത്രം തിന്മകളെ കൊണ്ട് നിറഞ്ഞിട്ടുണ്ട്. നന്മകളുള്ളവരെ നന്മയുടെ ലോകത്തേക്ക് എത്തിക്കണമെങ്കിൽ ഈ തിന്മ നിറഞ്ഞ ലോകം മാറ്റണം. സമയത്തിൻ്റെ ആരംഭത്തിൽ ആദത്തിൻ്റെ ഹൃദയത്തിൽ തിന്മയുടെ ഒരു വിത്ത് വിതയ്ക്കപ്പെട്ടു. നോക്കൂ, അത് എത്രമാത്രം തിന്മ ഉളവാക്കിയെന്ന്. ഇത് ഉറിയേൽ മാലാഖ പറയുന്നതാണ് കേട്ടോ, ഞാൻ പറയുന്നതല്ല. വിധി ദിവസത്തിൽ അത് മുറിച്ച് പുറത്തേക്ക് എറിയപ്പെടുന്നത് വരെ എത്ര അധികം അത് ഉൽപ്പാദിപ്പിക്കുമെന്ന് ചിന്തിച്ച് നോക്കൂ. ആദത്തിൻ്റെയും ഹവയുടെയും ജീവിതത്തിൽ നിന്ന് തുടങ്ങിയ തിന്മ ഇങ്ങനെ ഇരട്ടിപ്പിച്ച് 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 ഇന്നത്തെ കാലത്തിൻ്റെ ഈ അവസ്ഥയിലേക്ക് എത്തിച്ചു. അത് ചിന്തിക്കാനാണ് പറയുന്നത്. നിനക്ക് സ്വയം കണ്ടെത്താൻ കഴിയും. തിന്മയുടെ ഒരു വിത്ത് എത്ര അധികം വിള ഉൽപ്പാദിപ്പിച്ചു. വിധി ദിവസത്തിൽ സംഖ്യാതീതമായ ഈ ധാന്യക്കതിരുകൾ മുറിച്ചു മാറ്റുന്നത് വരെ അത് എത്ര ഭയങ്കര കൊയ്ത്തിനിടയാക്കും. അതായത് ഈ തിന്മയുടെ വിത്തുകൾ മുഴുവൻ വിധി ദിവസത്തിൽ മുറിച്ചു മാറ്റും. അപ്പോൾ എസ്ദ്രാസ് ചോദിച്ചു, ഇത് സംഭവിക്കുന്നതിന് മുമ്പ് എത്ര നാൾ നാം കാത്തിരിക്കണം? എന്തുകൊണ്ടാണ് ഞങ്ങളുടെ ജീവിതം ദൈർഘ്യം കുറഞ്ഞതും ദുരിതപൂർണവുമായിരിക്കുന്നത്? ഉറിയേൽ മാലാഖ പറഞ്ഞു, നീ നിന്നെപ്പറ്റി മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. എന്നാൽ ദൈവത്തിന് എല്ലാവരെയും പറ്റി ശ്രദ്ധയുണ്ട്. നിന്റെ ചോദ്യങ്ങൾ കാത്തിരിക്കാൻ ദൈവം ആവശ്യപ്പെട്ട ലോകത്തിലെ ഭൂമിയിൽ നിന്ന് നല്ലവരായി മരിച്ചുപോയ ആത്മാക്കളുടേതിന് സമാനമാണ്. എത്ര നാൾ ഞങ്ങളിവിടെ കാത്തിരിക്കണം? എന്നാണ് അന്ത്യവിധിയുടെ ദിവസം ആഗതമാകുക? എന്നാണ് ഞങ്ങൾക്ക് പ്രതിഫലം ലഭിക്കുക? മുഖ്യദൂതന്മാരിലായ ഒരു ജെറമിയേൽ അവരോട് പറയുന്നുണ്ട്, നിങ്ങളെപ്പോലെ തന്നെ സഹിച്ചവരുടെ എണ്ണം ഇവിടെ പൂർത്തിയാകുമ്പോഴാണ് അത് സംഭവിക്കുക. എന്തെന്നാൽ ദൈവം ഈ യുഗത്തെ തൂക്കി നോക്കിയിട്ടുണ്ട്, വർഷങ്ങൾ അളന്ന് നോക്കിയിട്ടുണ്ട്, ദിവസങ്ങൾ എണ്ണിയിട്ടുണ്ട്. മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള സമയം കഴിയുന്നതുവരെ ഒന്നിനും മാറ്റമുണ്ടാവുകയില്ല.
ഈ എസ്ത്രാസിന് തിരക്ക് കൂടി. ആ തിരക്ക് ചിലപ്പോൾ ഞാൻ വിചാരിക്കും എന്റെയും തിരക്കാണെന്ന്. ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും, ആമേൻ കർത്താവെ വേഗം വരണേ, വേഗം വരണേ, വേഗം വരണേ എന്ന്. കാരണം ഇനിയും കൂടുതൽ പാപാവസ്ഥ കണ്ടു നിൽക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വന്ന് ഞങ്ങളെയൊക്കെ ശുദ്ധീകരിച്ച് കൊണ്ടുപോകണേ കർത്താവേ എന്നാണ് ഇപ്പോഴത്തെ ഒരേ ഒരു പ്രാർത്ഥന. ഇത് തന്നെയാണ് എസ്ത്രായും ഇരിക്കപ്പുറതിയില്ല, ഇത് സംഭവിക്കുന്നതിനേക്കാളും മുമ്പ് എത്ര നാൾ ഞങ്ങൾ കാത്തിരിക്കണമെന്ന്. അപ്പോൾ ഊറിയേൽ മാലാഖ പറഞ്ഞത് കണ്ടു, നീ നിന്നെപ്പറ്റി മാത്രമേ ചിന്തിക്കുന്നുള്ളൂ, നിനക്ക് പോകാൻ തിരക്കുണ്ടെന്ന് വിചാരിച്ചിട്ട് ദൈവത്തിന്റെ എല്ലാവരെയും പറ്റി ശ്രദ്ധയുണ്ട്. കാരണം ദൈവത്തിന്റെ മക്കളാണ് എല്ലാവരും. അപ്പം അതുകൊണ്ട് ഭൂമിയിൽ നിന്ന് മരിച്ചവരായി നല്ലവരായിട്ട് മരിച്ചു പോയവരിപ്പോൾ അവിടെ ഇരിക്കുന്നുണ്ട്. എവിടെ? അവർക്ക് പറഞ്ഞൊരു സ്ഥലം ലിംബോ എന്നാണ് ഇപ്പോൾ വിശുദ്ധരിൽ കൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് അവരുടെ സഹനമൊക്കെ കഴിഞ്ഞു, ഇനി ദൈവത്തെ കാണണം. ദൈവത്തെ കാണാൻ വേണ്ടി അവർ കാത്തിരിക്കുക. അതിന് അന്ത്യവിധി വരണമല്ലോ. ദൈവത്തെ കാണാനല്ല, ശരിക്കും ദൈവത്തോട് ചേരണമെങ്കിൽ അന്ത്യവിധിയിലല്ലേ സ്വർഗവും നരകമൊക്കെ വരുള്ളൂ. ഇതുവരെ ഇപ്പോൾ അവർ സഹനമൊക്കെ പൂർത്തീകരിച്ച് ദൈവത്തിന്റെ ആ സ്വർഗത്തിന്റെ ഏതോ ഒരു തട്ടിൽ അവസാനത്തിൽ കർത്താവിനെ നോക്കിയിരിക്കുന്നുണ്ടാകും. പക്ഷേ ശരിക്കും ദൈവത്തോടു കൂടി ആകണമെങ്കിൽ അന്ത്യവിധി വരണമല്ലോ. അപ്പോൾ അവരവിടെ കാത്തിരിക്കുന്നുണ്ട്. എന്നിട്ട് അവർ ചോദിക്കുന്നുണ്ട് ഞങ്ങൾ എത്ര നാൾ കാത്തിരിക്കണമെന്ന്. അപ്പം ശുദ്ധീകരണ സ്ഥലത്തിന്റെ അവസാനത്തെയും ഇടയിലുള്ള തട്ടുകളിലൊക്കെ കിടന്നിരുന്നവരാണ് ഈ ആദം മുതലുള്ള പ്രവാചകന്മാർ, എല്ലാ ജനങ്ങളും. അവരിത്രയും വർഷം കാത്തിരിക്കുകയായിരുന്നു. 2000 വർഷങ്ങൾക്ക് മുമ്പ് വരെ അവർ കാത്തിരിക്കുകയായിരുന്നു. കാരണം എന്നാണ് രക്ഷകൻ വന്ന് ഞങ്ങൾക്ക് വേണ്ടി രക്തം ചിന്തി പാപപരിഹാരം ചെയ്ത് ഞങ്ങളെ ഒന്ന് ഇതിൽ നിന്ന് കയറ്റി അയക്കുക. അങ്ങനെ അങ്ങനെ കാത്തിരുന്നപ്പോഴാണ് കന്യകാമേരിയുടെ ജന്മം കാണുന്നത്, ജനനം. അപ്പോൾ ശുദ്ധീകരണ സ്ഥലത്ത് ഭയങ്കര സന്തോഷമായി. ഓ, കന്യകാമേരി ജനിച്ചു കഴിഞ്ഞാൽ പിന്നെ 15 വർഷം കഴിഞ്ഞാൽ ഈശോ ജനിക്കും. അവിടെ നിന്ന് 33 വർഷം കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇവിടുന്ന് വിടുതലായി. അങ്ങനെയാണ് കാത്തിരുന്ന് കാത്തിരുന്ന് രക്ഷകൻ കുരിശിൽ ബലി സമർപ്പിച്ചപ്പോൾ ഇവരൊക്കെ ഇവരുടെ ആ സഹനത്തിന്റെ അവസ്ഥയിൽ നിന്ന് മേലോട്ട് വന്ന് ലിംബോയിൽ വന്ന് കിടക്കുന്നത്. ഇനിയിപ്പോൾ ഇവർ കാത്തിരിക്കുകയാണ് എന്നാണ് അന്ത്യവിധി. കാരണം അവരുടെ പാപപരിഹാരമൊക്കെ കഴിഞ്ഞു. എന്നാണ് അന്ത്യവിധി? അതൊന്ന് വേഗം വന്നെങ്കിൽ എന്നാണ് ഞങ്ങൾക്ക് പ്രതിഫലം ലഭിക്കുക. അന്നല്ലേ കിരീടവും കൊണ്ട് വെച്ച് നമ്മളെ സ്വീകരിക്കുക. അപ്പോൾ ജെറമിയേൽ മാലാഖ അവരോട് പറയുന്നുണ്ടെന്ന്, നിങ്ങളെപ്പോലെ തന്നെ സഹിച്ചവരുടെ എണ്ണം ഇവിടെ പൂർത്തിയാകണം. നിങ്ങളുടെ മാത്രം പൂർത്തിയായതുകൊണ്ടായില്ല, ഇവിടെ ഇങ്ങനെ കിടന്ന് സഹിക്കുന്നുണ്ട്, അവർക്കും പിതാവിന്റെ അടുത്ത് എത്തണം. അപ്പം അവരുടെ എണ്ണം പൂർത്തിയാകട്ടെ, അപ്പോഴാണത് സംഭവിക്കുക. കാരണം ദൈവം ഈ യുഗത്തെ തൂക്കി നോക്കിയിട്ടുണ്ടെന്ന്, വർഷങ്ങൾ അളന്ന് നോക്കിയിട്ടുണ്ട്, ദിവസങ്ങൾ എണ്ണിയിട്ടുണ്ട്. മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള സമയം കഴിയുന്നത് വരെ ഒന്നിനും മാറ്റമുണ്ടാകുകയില്ല. പ്രിയ സഹോദരങ്ങളെ, ഞാനിവിടെ ഇന്നത്തെ വായന നിർത്തുകയാണ്.
കർത്താവ് നിശ്ചയിച്ചിരിക്കുന്ന സമയം ഇനി കുറച്ചേ ഉള്ളൂ എന്ന് മനസ്സിലാക്കേണ്ടവർ മനസ്സിലാക്കിയാൽ നന്നായിരുന്നു. കാരണം ആ സമയത്തിനുള്ളിൽ തമ്പുരാൻ പറഞ്ഞിട്ടുണ്ട്, നിൻ്റെ സഹനം പൂർത്തിയാക്ക്. അത് ഒന്നുകിൽ ശുദ്ധീകരണ സ്ഥലത്ത് കിടന്നിട്ടാകാം, അല്ലെങ്കിൽ ഈ ലോകത്ത് ദുഃഖങ്ങളും സഹനങ്ങളും രോഗങ്ങളും ഏറ്റുവാങ്ങിയിട്ടുമാകാം. അതുകൊണ്ട് പ്രിയ കൂട്ടുകാരെ, സഹനങ്ങളൊന്നും വേണ്ട എന്ന് പറയല്ലേ. ഈ സഹനങ്ങൾ മാറിപ്പോകാൻ വേണ്ടി ഇങ്ങനെ ഓടി നടക്കുകയും വേണ്ട. സമയത്തിൻ്റെ പൂർണ്ണതയിൽ എല്ലാ സഹനങ്ങളും മാറും. സഹിക്കുക, സന്തോഷത്തോടെ സഹിക്കുക, പാപപരിഹാരത്തിൻ്റെ ചിന്തയോടെ സഹിക്കുക. അപ്പോൾ സമയം മുൻകൂട്ടി കർത്താവ് നിശ്ചയിച്ചിട്ടുണ്ട്. ആ സമയത്തിനുള്ളിൽ കർത്താവ് പറയണ കേട്ടോ മാലാഖയിലൂടെ, നിന്നെപ്പോലെ തന്നെ സഹിക്കുന്നവരുണ്ട് ഇവിടെ, അവരുടെ എണ്ണം പൂർത്തിയാകട്ടെ. നല്ല മനസ്സോടുകൂടി സഹിക്കുന്നവരുടെ എണ്ണം പൂർത്തിയായിട്ടേ അന്ത്യം വരുള്ളൂ. അപ്പോൾ നമുക്ക് എത്രയും വേഗത്തിൽ സഹനങ്ങളൊക്കെ ഏറ്റെടുത്ത് എല്ലാവരെയും സ്നേഹിച്ച് നമ്മുടെ പാപത്തിന് പരിഹാരം ചെയ്ത് നിർമ്മലരായിട്ടിരിക്കാം. എപ്പോഴാണ് വിധി ദിവസം വരിക എന്ന് നമുക്കറിയില്ല. ഒരു കൃത്യസമയം ദൈവം നിശ്ചയിച്ചിട്ടുണ്ട്. അതിനുള്ളിൽ എല്ലാവരും മാനസാന്തരപ്പെടണം. അതിനാണ് ഈ ദർശനക്കാർക്കൊക്കെ പരിശുദ്ധ അമ്മയും ഈശോയും പ്രത്യക്ഷപ്പെടുന്നത്. റുവാണ്ടയിലെ സെഗദാശിക്ക് പ്രത്യക്ഷപ്പെട്ടു. 400 വർഷം മുമ്പ് Our Lady of Good Success Mother മരിയാനിക്ക് പ്രത്യക്ഷപ്പെട്ടു. അതുപോലെ അക്കിത്തായിൽ പ്രത്യക്ഷപ്പെട്ടു. അതുപോലെ ആംസ്റ്റർഡാമിൽ പ്രത്യക്ഷപ്പെട്ടു. ഇപ്പോൾ മെജുഗറി, ഫാത്തിമ, ലൂർദ് ഇവിടെയൊക്കെ പ്രത്യക്ഷപ്പെട്ടിട്ട് പറയുന്നത് മാനസാന്തരപ്പെടും, മാനസാന്തരപ്പെടും, സമയമായി സമയമായി. 100-400 വർഷം മുമ്പ് തുടങ്ങി ഇത്. പ്രിയ കൂട്ടുകാരെ, ഇത് ഗൗരവത്തോടു കൂടെ എടുക്കാൻ പറ്റിയാൽ നമ്മൾ രക്ഷപ്പെട്ടു. എന്നിട്ട് ഉള്ള കാലത്ത് നന്മ ചെയ്തും ചെയ്തു പോയ പാപങ്ങൾക്കും ചതികൾക്കൊക്കെ പരിഹാരം ചെയ്തും ഇനി അത് ചെയ്യാതിരിക്കാനുള്ള കൃപ തരണമെന്ന് പ്രാർത്ഥിച്ചും നമുക്ക് ഒരുങ്ങാം. കാരണം തമ്പുരാൻ്റെ സമയം എപ്പോഴാണെന്ന് ആർക്കും അറിയില്ലല്ലോ. അതുകൊണ്ട് ആ സമയം വരുന്നതിന് മുമ്പ് വെണ്മയുള്ളവരായിരിക്കാം. ഏറ്റവും ആകത്തുകയായിട്ടുള്ള ഒരേയൊരു നിയമം സ്നേഹിക്കുക എന്നതാണ്. എല്ലാവരെയും സ്നേഹിക്കാൻ കഴിഞ്ഞാൽ എല്ലാമായി. അതിനുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് മാലാഖമാരുടെ മാധ്യസ്ഥം അപേക്ഷിക്കാം. ഇന്ന് 6-ാം ദിവസം നമുക്ക് മിഖായേൽ മാലാഖയുടെ പ്രാർത്ഥനയും ജപമാലയും ചൊല്ലാം. ഇന്ന് 6-ാം ദിവസം. ഞാൻ അവനെ തോൽപ്പിച്ചു കഴിയുമ്പോൾ യവന രാജ്യത്തിൻ്റെ കാവൽദൂതൻ വരും. സത്യത്തിൻ്റെ ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നത് എന്തെന്ന് ഞാൻ നിന്നോട് പറയാം. നിന്റെ കാവൽദൂതനായ മിഖായേൽ ഒഴികെ എൻ്റെ പക്ഷത്ത് നിന്ന് ഇവർക്കെതിരെ പൊരുതാൻ ആരുമില്ല. ദാനിയേൽ 10:21. വിശുദ്ധ മിഖായേലെ, സത്യത്തിന് വേണ്ടി പോരാടുമ്പോൾ ഞങ്ങളോടൊപ്പം നിൽക്കാൻ അങ്ങല്ലാതെ വേറെ ആരെയും ഞങ്ങൾ കാണുന്നില്ല. അസത്യം അത്രമേൽ വിജയം വരിക്കുന്നതായി കാണപ്പെടുന്ന ഈ നാളുകളിൽ ഞങ്ങളുടെ പക്ഷത്തു നിന്ന് ലോക ആരൂപിക്കെതിരെ പോരാടാൻ അങ്ങ് കടന്നു വരണമേ.
പ്രാർത്ഥന. മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലെ, ഭീകര പോരാട്ട സമയത്ത് അങ്ങ് ഞങ്ങളുടെ തുണയും സഹായവുമായിരിക്കണമേ. പിശാചിൻ്റെ ദുഷ്ടതയിലും കെണിയിലും നിന്ന് ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. ദൈവം അവനെ ശാസിക്കട്ടെ എന്ന് ഞങ്ങൾ എളിമയോട് പ്രാർത്ഥിക്കുന്നു. ആത്മാക്കളെ നശിപ്പിക്കാനായി ലോകമെങ്ങും ചുറ്റി നടക്കുന്ന സാത്താനെയും മറ്റെല്ലാ ദുഷ്ടാരൂപികളെയും അല്ലയോ സ്വർഗീയ സൈന്യാധിപ, അങ്ങ് ദൈവത്തിൻ്റെ ശക്തിയാൽ ബന്ധിച്ച് നരകാഗ്നിയിലേക്ക് തള്ളിക്കളയണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഇതിനോടൊപ്പം വിശുദ്ധ മിഖായേൽ മാലാഖയുടെ ജപമാലയും ചൊല്ലി നമുക്ക് ഇന്നത്തെ പ്രാർത്ഥന അവസാനിപ്പിക്കാം. ലോകാവസാനത്തിൻ്റെ ചിന്തകൾ മനസ്സിലെപ്പോഴും കൊണ്ടുവന്ന് ഊറിയേൽ മാലാഖയുടെ ചോദ്യവും എസ്ദ്രാസിൻ്റെ ചോദ്യവും ഉറിയേൽ മാലാഖയുടെ ഉത്തരവും നമ്മുടെ മനസ്സിലെപ്പോഴും ഇട്ട് ധ്യാനിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ.